ലാസ്റ്റ് ചെയ്ത വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ് ഇത്. അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊരു 3 പോയിൻറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പം ഇന്ന് നമ്മൾ നാലാമത്തെ പോയിൻറ്റ് ഡിസ്കസ് ചെയ്യാണ്. നാലാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, when you have fulfilled your basic family responsibility എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ അധികം പേർക്കും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒരു പരിധിവരെ ഒരു ഫാമിലി റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. അതിപ്പോൾ നിങ്ങളൊരു മൂത്ത കുട്ടിയൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള നിങ്ങൾക്കൊരു ഫാമിലി റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. അതിപ്പോൾ ഒരു ഫൈനാൻഷ്യലായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ മാരേജ് അങ്ങനെയുള്ളതാവാം. അല്ലെങ്കിൽ പലരും ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു ഇതാണ്, ഒന്നില്ലെങ്കിൽ നമ്മൾ വീട് കല്യാണം കഴിക്കാനാകുമ്പോഴേക്കും ഒന്ന് വീട് റെനോവേറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കണം, അങ്ങനെയുള്ളൊരു ബേസിക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. കാരണം നിങ്ങൾക്കിപ്പം നിങ്ങൾ ആ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഇപ്പം നിങ്ങളൊരു ബേസിക് ഫാമിലി റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ചെയ്ത് തീർക്കാതെ ഒരു വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക്, അതായത് വിവാഹം കഴിഞ്ഞിട്ട് ഉള്ളപ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടാവും. നിങ്ങളൊരു ബേസിക് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അടുത്ത പോയിൻ്റാണ് when you are on track with your career goals. ഈ പോയിന്റിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, മെയിൻലി നമ്മൾ എന്താ ഫോക്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിലവർക്കുണ്ടാവും ഇപ്പോൾ കരിയറിൽ എന്താവണം എന്നുള്ള അവർക്കൊരു ഓൾറെഡി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവും. അതായത് ചിലരിപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെയുള്ളൊരു ഗവൺമെൻറ് ജോബിലേക്കായിരിക്കണം എന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ കോമ്പറ്റേറ്റീവ് എക്സാമൊക്കെ ആഫ്റ്റർ മാരേജും പ്രിപ്പയർ ചെയ്യാം. ബട്ട് നിങ്ങളുടെ ഒരു ബേസിക് ഇപ്പോൾ ഒരു ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ ഒക്കെ മാക്സിമം മാരേജിന് മുമ്പ് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം ആഫ്റ്റർ മാരേജ് നിങ്ങളിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടും ഇല്ലെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റി ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുവച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ചിലവർക്കിപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ജോബ് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ മാരേജിന് മുമ്പ് തന്നെ ആ ഒരു ജോബ് ചേഞ്ചൊക്കെ ചെയ്യുക. കാരണം അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു 6 months എങ്കിലും നിങ്ങൾ അത് ആ മാരേജ് ലൈഫിനോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ട, കുറച്ച് ഒന്ന് അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം വേണ്ടി വരും. അപ്പം അതിൽ നിങ്ങൾക്കിപ്പം രണ്ടും വർക്കിലും നിങ്ങളുടെ ലൈഫിലും ഒരേപോലെ ഫോക്കസ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഫസ്റ്റ് പ്രീ പ്ലാൻഡ് ചെയ്തിട്ടൊക്കെ നിങ്ങൾ ഈ മാരേജെല്ലാം ഒക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അടുത്ത പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു പോയിൻ്റ് വാലിഡായിട്ട് വരുന്ന ഇപ്പോൾ ആരെങ്കിലും ഒരു പാസ്റ്റിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ലവ് ഫെയിലിയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആയ ശേഷം കല്യാണം കഴിക്കാൻ ഉള്ളതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇത് ഫീലിങ്സും ഇല്ലെങ്കിൽ അവരോടുള്ളതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ഹാപ്പി ലൈഫിൽ ആയിരിക്കില്ല. കാരണം നമ്മൾ എപ്പോഴും നമ്മൾക്ക് അവരുടെ ആ ഒരു ഓർമ്മകളൊക്കെ നമ്മളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായിട്ട് ഒരു മാരീഡ് ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്.
അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ when you are mentally and emotionally ready to take responsibility. നമ്മളിപ്പം വിവാഹം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാർട്ട്ണർ മാത്രം എപ്പോഴും റെസ്പോൺസിബിലിറ്റി എടുക്കുന്നതല്ല, രണ്ടാളും റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറായിരിക്കണം. ഇല്ലാത്ത ഇപ്പോൾ ഒരാൾ മാത്രം എല്ലാ റെസ്പോൺസിബിലിറ്റി എടുക്കുകയും മറ്റൊരാൾ അതെല്ലാം വളരെയധികം ഇഗ്നോർ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മാരീഡ് ലൈഫ് അത്രത്തോളം ഒരു ഹാപ്പി ലൈഫ് ആയിരിക്കില്ല. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ when you are open to compromise and adaptation. അതായത് ചിലവരുണ്ടാവും ജീവിതത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചകൾക്കും റെഡിയാകില്ല, ഞാനൊരു കോംപ്രമൈസിനും തയ്യാറായിരിക്കില്ല, ഞാൻ ചെയ്യുന്നത് തന്നെയാണ് ശരിയില്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രിയോറിറ്റി വരേണ്ടത് എന്നുള്ള ഒരു, അങ്ങനെയെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അങ്ങനത്തെ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് മാരീഡ് ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഒന്ന് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ. കാരണം നമ്മൾ എന്തായാലും ആഫ്റ്റർ മാരേജ് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നമ്മുടെ പാർട്ട്ണറുടെ ഇഷ്ടങ്ങൾക്കും കൂടെ നമ്മൾ ആ ഒരു വാല്യൂ കൊടുക്കേണ്ടത്, നമ്മൾ ചില കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടതും കൂടെ ആയിട്ട് വരും. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, അതായത് ആഫ്റ്റർ മാരേജ് രണ്ട് പാർട്ട്നേഴ്സും എന്താണെന്ന് വെച്ചാൽ ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ കോമൺ ഗോൾ എന്താണ് ഇവിടെ? ഒരു happy and successful married life ആയിരിക്കണം. അല്ലാതെ ഇപ്പം നമ്മൾ ചില മാരീഡ് ലൈഫിൽ ചില കപ്പിൾസിനെയൊക്കെ നമുക്ക് കാണാം, ഒരാൾ മാത്രം അവരുടെ കരിയറിന് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അടുത്തൊരു പാർട്ട്ണറിന് അത്ര ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ, ഇല്ല ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് സക്സസ് ആയാൽ മതി, നീ വീട്ടിൽ നോക്കിയാൽ മതി, ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർ ചിലവരുണ്ടാവും. അത് പറ്റില്ല. ഇപ്പം മാരീഡ് ലൈഫ് ആയ ശേഷം രണ്ട് പാർട്ട്നേഴ്സും രണ്ടുപേരുടെയും അവരുടെ പേഴ്സണൽ ലൈഫിലായാലും കരിയർ ലൈഫിലായാലും സക്സസ് ആവണം. അപ്പം അത് രണ്ടുപേരും ഒരുമിച്ച് തീരുമാനമെടുത്തിട്ട് ആ ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. ഇല്ല ചിലവരുണ്ടാവും, ഇല്ല ആഫ്റ്റർ മാരേജ് ഞാൻ എൻ്റെ കരിയറിലേക്ക് പോകുന്നില്ല, അത് അവരുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ആയിരിക്കണം. അല്ലാതെ നമ്മൾ വേറൊരാളെ മേലെ തീരുമാനമെടുക്കുന്ന ആവരുത്. അതായത് ഇപ്പോൾ ഒരാൾ ഇപ്പം ഓക്കെ ഒരാൾ മാത്രം വർക്ക് ചെയ്ത് രണ്ടാളും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഒരു പാർട്ട്ണറുടെ കരിയർ ആയാലും ലൈഫിലായാലും അത്ര സക്സസ് വരില്ല, അതുകൊണ്ട് നീ നിൻ്റെ എന്തൊക്കെയാണ് ഡ്രീംസ് നീ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ ആ രീതിയിലുള്ള ചിന്താഗതിയൊന്നും പാടില്ല എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
നമ്മൾ ഈ ഡിസ്കസ് ചെയ്തതിൽ എത്ര പോയിന്റ്സ് നിങ്ങളുടെ ലൈഫിൽ അപ്ലിക്കബിൾ ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടന്റ് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.